ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പീഡന വീരന് കട്ടിലൊരുക്കും! പീഡന വീരന് കട്ടിലൊരുക്കും! പീഡന വീരന് കട്ടിലൊരുക്കും!
രാഹുൽ മാങ്കൂട്ടത്തിന്റെ എല്ലാ നെറികേടുകൾക്കും കൂട്ടുനിൽക്കുന്ന വടകര എംപി ഷാഫി പറമ്പിലിന്റെ നിലപാടിനെതിരെ ഡിവൈഎഫ്ഐ കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാനൂരിൽ യുവജന പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഞങ്ങൾ നേരിട്ടോളാം! തെരുവിൽ ഞങ്ങൾ നേരിട്ടോളാം! തെരുവിൽ ഞങ്ങൾ നേരിട്ടോളാം! തെരുവിൽ ഞങ്ങൾ നേരിട്ടോളാം! ഇൻകുലാബ് സിന്ദാബാദ്! രാജിവെച്ച് പുറത്തു പോകും! രാജിവെച്ച് പുറത്തു പോകും! രാജിവെച്ച് പോയില്ലെങ്കിൽ! രാജിവെച്ച് പോയില്ലെങ്കിൽ! രാജിവെച്ച് പോയില്ലെങ്കിൽ! രാജിവെച്ച് പോയില്ലെങ്കിൽ!
രാജുമാസ്റ്റർ സ്മാരക മന്ദിരം കേന്ദ്രീകരിച്ച് നടന്ന മാർച്ച് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ആരതി സനീഷ് അധ്യക്ഷത വഹിച്ചു.
ഒരു യുവജന നേതാവ് എങ്ങനെയാവരുത് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പോലും ഒരു പ്രതികരണവും നടത്താത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ അവരുടെ അധ്യക്ഷൻ പറയുമെന്നുള്ള രീതിയിൽ ഒരാളും ഇതിനെതിരെ പ്രതികരിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു പോകുന്ന ഒരു സ്ഥിതി നമ്മൾ കാണുന്നതാണ്. ആ അവസരത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു നൈറ്റ് മാർച്ച് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കിരൺ കരുണാകരൻ, വി ഷിജിത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ഷിബിന, ടി മിഥുൻ എന്നിവർ സംസാരിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തി. ഇന്ന് ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുന്ന, തോളോട് തോൾ ചേർത്ത് നിർത്തുന്ന, ഇരട്ട പെറ്റ സഹോദരങ്ങളെ പോലെ കൂടെ നിർത്തുന്ന ഷാഫി പറമ്പിൽ എന്ന വടകര എംപിയും കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായിട്ടുള്ള ആ ആൾക്കെതിരെയാണ് ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചത്. ഷാഫി പറമ്പിൽ ഈ വിഷയം നടന്ന സന്ദർഭത്തിൽ നാട്ടിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ബീഹാറിൽ എന്തോ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ചില മാധ്യമങ്ങൾ ശ്രമിച്ചു. ആ മാധ്യമങ്ങളോ ശ്രമിച്ച ഘട്ടത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വരാൻ പോലും തയ്യാറായിരുന്നില്ല.
മാങ്കൂട്ടത്തിനെ പോകുന്നിടത്തെല്ലാം കൊണ്ട് നടക്കുന്നത് ഞാനും നിങ്ങളും കണ്ടിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോ അഭിമാനം കൊള്ളുന്ന ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിലിന്റെ മുന്നിൽ നിരവധിയായ പരാതികൾ നിരവധി യുവതികൾ, നിരവധി സ്ത്രീകൾ കൊടുത്തിട്ടും ആ പരാതികൾ കൃത്യമായി അന്വേഷിക്കുകയോ വേണ്ട നടപടിയെടുക്കുന്നതിന് വേണ്ടിയോ ഷാഫി പറമ്പിൽ മുന്നോട്ട് വന്നു.
Samagra news, Panoor.